വേദഗിരി കലിഞ്ഞാലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ഏപ്രിൽ 30-ന് നടക്കും. അതിനു മുന്നോടിയായി ധ്വജസ്തംഭം ആധാരശിലയിൽ സ്ഥാപിക്കുന്ന കർമ്മം ഞായറാഴ്ച നടന്നു.
കോട്ടയം മൂലവട്ടം മേച്ചേരിൽ തറവാട്ടിൽ ഉഷാകുമാരിയും വാസുദേവൻ നായരും ഭഗവത് സമക്ഷം വഴിപാടായി സമർപ്പിച്ച തേക്കുമരം ആചാരാനുഷ്ഠാനങ്ങളോടെ നിലം തൊടാതെ ദാരുപരിഗ്രഹം നടത്തി ക്ഷേത്രത്തിലെത്തിക്കുകയും വിവിധ ഔഷധക്കൂട്ടുകൾ നിറച്ച എണ്ണയിൽ തൈലാധിവാസ കർമ്മം നടത്തുകയും ചെയ്തു. തേക്കുമരത്തിന്റെ തൈലാധിവാസ കർമ്മം നിർവഹിച്ചത് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ളയാണ്. 14 മാസത്തെ തൈലാധിവാസത്തിനു ശേഷം എണ്ണത്തോണിയിൽ നിന്ന് പുറത്തെടുത്ത തേക്കുമരം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രം ശില്പി മാന്നാർ അനന്തൻ ആചാര്യയുടെയും തച്ചുശാസ്ത്ര വിദഗ്ധൻ കോഴിക്കോട് ശശിധരൻ ആചാര്യയുടെയും നേതൃത്വത്തിൽ വ്രതശുദ്ധിയോടെയുള്ള 40 ഭക്തന്മാർ ചേർന്ന് ധ്വജസ്തംഭമുയർത്തി. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് ആധാരശിലയിൽ സ്ഥാപിച്ചു. ക്ഷേത്രം ഉപദേശക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിയിൽ, പ്രസിഡന്റ് സന്തോഷ് കിടങ്ങയിൽ, വൈസ് ചെയർമാൻ ശ്യാം വി ദേവ് പുത്തൻപുരക്കൽ, രാജൻ പാലത്തടത്തിൽ, സെക്രട്ടറി സത്യദാസ് പൂവം നിൽക്കുന്നതിൽ, വിശ്വനാഥൻ പനച്ചിക്കുന്നേൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഒരു മനുഷ്യായുസിൽ വളരെ അപൂർവമായി മാത്രം ദർശിക്കുവാൻ സാധിക്കുന്ന ഭക്തിനിർഭരമായ ഈ ചടങ്ങുകളിൽ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.